പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മളെ കടൽ ഭിത്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ. അപ്പം അതിന്റെ കണ്ടിന്യൂ ആണ്. അപ്പം ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചു ആയതുകൊണ്ട് മാത്രമാണ് ഇതിനെപ്പറ്റി കൂടി ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എന്താണ് വേസ്റ്റ് മാനേജ്മെന്റിന്റെ അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. എല്ലാ ഭാഗത്തും നാനാ ഭാഗത്തും വേസ്റ്റ് ആയിട്ട് കെട്ടിക്കിടക്കുന്ന കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷെ എനിക്കൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. പണ്ട് സിറ്റി ഏരിയയിൽ മൈതാനപ്പള്ളി ഏരിയയിലൊക്കെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടായിരുന്നു, ഒരു വലിയ ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു വലിയ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഈടായിട്ട് അങ്ങനത്തെ സംഭവങ്ങളേ ഇല്ല നാട്ടില്. എല്ലായിടത്തും വേസ്റ്റാണ്, എല്ലായിടത്തും വേസ്റ്റാണ് നമ്മളെ നാട്ടില്. എന്താ പറയുക, എല്ലായിടത്തും. പിന്നെ റോട്ടിലാവട്ടെ, ഏത് ഹൈവേയിലായിക്കോട്ടെ, പോക്കറ്റ് റോഡിലാവട്ടെ, കണ്ടവന്റെ പറമ്പിലായിക്കോട്ടെ, എല്ലായിടത്തും വേസ്റ്റ്. നമ്മളെ കണ്ണൂർ ഭാഗത്ത്, അതായത് കണ്ണൂർ പിന്നെ കന്റോൺമെന്റ് ഏരിയയിൽ, അതായത് നമ്മുടെ കണ്ണൂർ ആസ്പത്രിന്റെ ബസ് സ്റ്റാൻഡിന്റെ ബാക്ക് സൈഡിലായിട്ട് ആ വളപ്പിലൊക്കെ ആ ഒരു പ്രദേശത്തൊക്കെ ആയിട്ട് കുറെ കണ്ടമാനം വേസ്റ്റുകൾ കുന്നുകൂടി കിടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രദേശത്ത് വേസ്റ്റ് കിടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പല ഓഫീസുകളും, കോർപ്പറേഷൻ ഓഫീസിൽ, കളക്ടർ ഓഫീസിലൊക്കെ ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോയിട്ടില്ല കേട്ടോ, ഒരിടത്തും പോയിട്ടില്ല. പോവാതിരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പിന്നെ റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാലും, അതായത് PWDന്റെ അണ്ടറിൽ വരുന്ന റോഡൊന്നുമല്ല, ഒരു പോക്കറ്റ് റോഡാണ്, അതായത് വാർഡിൽ വരുന്ന റോഡ്. അപ്പം അതിന്റെ ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഞാൻ നമ്മളെ എടക്കാട് പഞ്ചായത്ത് ഓഫീസിൽ, കോർപ്പറേഷൻ ഓഫീസിൽ പോയ ടൈം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെ സ്മാർട്ട് വഴി ചെയ്യും, എല്ലാം എനിക്ക് കെ സ്മാർട്ട് വഴി ചെയ്യാൻ പറ്റുന്നതാണ്. എന്ത് കെ സ്മാർട്ട്, ഏത് കെ സ്മാർട്ട്? ഞാൻ അങ്ങനെ ആ കെ സ്മാർട്ട് ഇൻസ്റ്റാൾ ചെയ്ത് പിന്നെ അത് ഓപ്പൺ ചെയ്ത് അതിന്റെ പിന്നെ കംപ്ലൈന്റ് ഒന്ന് അപ്ലൈ ചെയ്യാൻ നോക്കി കഴിഞ്ഞാലും അതിൽ ഓപ്ഷനേ ഇല്ല, ഓപ്ഷനേ ഇല്ല. അവസാനം റിട്ടേൺ അവരോട് പോയി കഴിഞ്ഞാൽ അവർ പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്ത് അക്ഷയയിൽ പോയിട്ട് ചെയ്യും, അക്ഷയക്കാർ ചെയ്തു തരും. ഞാൻ എൻ്റെ പൈസയും കളഞ്ഞ്, ഞാൻ എൻ്റെ ടൈമും കളഞ്ഞ്, ഞാൻ എൻ്റെ പണിയും കളഞ്ഞ് 50 രൂപയാണ് അത് കംപ്ലൈന്റ്. നമ്മളെ പൊതുസമൂഹത്തിലെ നമുക്ക് വേണ്ടുന്ന കംപ്ലൈന്റുകൾ പിന്നെ സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ പേ ചെയ്യേണ്ട അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ടാക്സിന് പുറമെ കംപ്ലൈന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും കൊടുക്കണം ഏത് ഫീസ്. ഇതൊക്കെയാണ് നാട്ടിലെ അവസ്ഥ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം അക്ഷയയിൽ പോയാൽ നിങ്ങൾക്കറിയാലോ, കണ്ണൂർ സിറ്റിയിൽ ഉള്ളവരോട് മെയിൻ പറയേണ്ട ആവശ്യമില്ല. അതായത് കണ്ണൂരിലുള്ളവരോട് നമ്മൾ ഈ ഒരു ആദ്യ കേരള സിറ്റി തയ്യിൽ പ്രദേശക്കാരോട് മെയിൻ പറയേണ്ട ആവശ്യമില്ല. കണ്ണൂർ സിറ്റി അക്ഷയയിലെ പിന്നെ തിരക്കും തിക്കും തിരക്കും. പോയി കഴിഞ്ഞാൽ അരമുക്കാൽ മണിക്കൂർ ക്യൂ നിൽക്കണം, ടോക്കൺ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഭവങ്ങളാണ്. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ചെയ്ത് ചെയ്ത് 50 രൂപ ഞാൻ കൊടുത്ത് എന്റെ പണി കളഞ്ഞ് പിന്നെ എല്ലാം കളഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ചെയ്തിട്ട് നാളെ ഇതുവരെ ആയിട്ട് എനിക്ക് തോന്നുന്നു 2 മാസത്തിന് മുകളിലേറെയായി പിന്നെ അത് ചെയ്തിട്ട് ഇന്നും അതിനൊരു റിപ്ലൈ പ്രോപ്പറായിട്ട് പിന്നെ യാതൊരു വിധത്തിലും ആരെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി പലവട്ടം ഞാൻ മെയിൻ കോർപ്പറേഷൻ ഓഫീസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരു മര്യാദയ്ക്കുള്ള റെസ്പോൺസ് ഇല്ല. അവര് എന്തൊക്കെയോ പറഞ്ഞ് പിന്നെ എന്താ പറയാ കൈമലർത്തും. അപ്പൊ ഇതൊക്കെയാണ് നാട്ടിലെ അവസ്ഥ. അപ്പം നമ്മളെ വേസ്റ്റ് മാനേജ്മെന്റിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛാന്ന് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛാണ്. ഈ വേസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മളൊക്കെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പൈസയില്ലേ, അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഡസ്റ്റ്ബിൻ സ്ഥാപിച്ചൂടെ നമ്മുടെ ഈ കോർപ്പറേഷൻ പരിധിയിലൊക്കെ? പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ പറയാൻ കാരണം ഉണ്ടായിരുന്നു പഞ്ചായത്ത് ഏരിയ ആണ്, അതൊക്കെ പഞ്ചായത്ത് ചെയ്യേണ്ടതാണ്. ഇപ്പൊ കോർപ്പറേഷൻ പരിധിയാണ്. എന്നിട്ട് വരെ നിങ്ങൾക്കൊന്നും ഇതൊന്നും ചെയ്യാനൊന്നും അതിനൊരു ഫണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫണ്ടില്ല എന്ന് പറയുന്നവരോട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. പല ഇതിലും ഇങ്ങോട്ടേക്ക് ഫണ്ടില്ല എന്ന് പറയുന്നവരോട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, പല പിന്നെ പ്രൊജക്ട് ചെയ്യുന്ന ടൈമിൽ, അതായത് പിന്നെ നമ്മുടെ കുറുവപ്പാലം 10-70 വർഷത്തെ പഴക്കമുണ്ട് കുറുവപ്പാലം എന്ന് പറയുന്നത്. അപ്പം ഇതിനിടയായിട്ട് ആ ഒരു കുറുവപ്പാലം പിന്നെ കുറുവപ്പാലത്തിന്റെ കൈവരി പൊളിഞ്ഞിട്ടൊന്നുമില്ല, ചെറിയൊരു കേടുപാടേ ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, ചെറിയൊരു കേടുപാടല്ല, 10-70 കൊല്ലത്തെ കേടുപാട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. അപ്പൊ ആ ഒരു കേടുപാട് ഇവര് നികത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാലം മാറ്റിയിട്ടല്ല, ഇവർ ആ കൈവരി മാത്രം കെട്ടി. അതിന് ഞാൻ PWDയിലെ ഓഫീസിൽ അന്വേഷിച്ചത് അവരെ പറഞ്ഞ കാരണം നേരാ. ഫസ്റ്റ് ചോദിച്ചത് ഇങ്ങനെ ഒരു പാലം 10-70 കൊല്ലായി ആ ഒരു പാലം ഇങ്ങനെ പിന്നെ താറുമാറായി കിടക്കുന്നു, അപ്പം അത് മാറ്റി പണിയാനുള്ള എന്തെങ്കിലും പദ്ധതി ഉണ്ടോ, അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ വിളിച്ചു. അപ്പം പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇല്ല, അതൊന്നും ഇപ്പം ചെയ്യൂല. അപ്പം ഞാൻ എടുത്തേ വായിക്ക് ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ എന്തിനാണ് കൈവരി കെട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ കാരണം എന്ന് പറയാം, അത് പിന്നെ അല്ല, ഫസ്റ്റ് ചോദിച്ചു ഞാൻ പറഞ്ഞ് അതിനുള്ള ഫണ്ട് ഇപ്പൊ ഇല്ല, നിലവിലില്ല, ഇനി ഭാവിയിൽ ചെയ്യുന്നുണ്ടെങ്കിലേ ചെയ്യൂ, പക്ഷെ ഇപ്പൊ അടുത്തൊന്നും ചെയ്യൂല. ഞാൻ അപ്പം എടുത്തേ വായിക്ക് ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നമ്മളെ ഈ ഒരു പാലത്തിന്റെ കൈവരി എന്തിനാണ് മാറ്റി കെട്ടുന്നതെന്ന് ചോദിച്ചു. അത് കെട്ടിയോ? ഞാൻ പറഞ്ഞു ആ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതേത് ഫണ്ടാന്ന് ചോദിച്ചാൽ ഇവര് പറയാ അത് ഏതോ വേറെ പാലം പണിത് തന്നെ ബാക്കി ഉണ്ടായ ഫണ്ട് ഇതിന് ചെയ്തതാണ്. നോക്കിയേ, പൊളിഞ്ഞു വീഴാൻ കിടക്കുന്ന പാലത്തിന്റെ കൈവരി കെട്ടാൻ നിൽക്കുകയാണ് ആൾക്കാർ. അപ്പൊ ഇതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യട്ടോ. നമ്മളെ നാട്ടിലെ അവസ്ഥ ഭയങ്കര രൂക്ഷം എന്ന് വെച്ചാൽ ഭയങ്കര രൂക്ഷമാണ്. ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ദുർഗന്ധങ്ങളും പിന്നെ എന്താ പറയാ ഈ വേസ്റ്റുകളുമാണ്. വേസ്റ്റുകൾ ചവിട്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ പറ്റുന്നില്ല. മെയിൻ റോഡിലായിക്കോട്ടെ, പിന്നെ മാർക്കറ്റ് ഏരിയയിലായിക്കോട്ടെ, നമ്മുടെ പോക്കറ്റ് റോഡിലായിക്കോട്ടെ, എല്ലായിടത്തും വേസ്റ്റ് കുന്നുകൂടി കിടക്കുകയാണ്. അപ്പൊ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. നിങ്ങളെല്ലാവരും ഒന്ന് പ്രതികരിക്കും. നിങ്ങളൊക്കെ കാര്യം എന്താ അറിയോ, നിങ്ങളൊക്കെ പിന്നെ ചിന്താഗതി എന്താ അറിയോ, അതാണ് നമ്മളെ നാട്ടിലെ നമ്മളെ ജനങ്ങളുടെ ചിന്താഗതിയാണ് ആദ്യമായിട്ട് മാറ്റേണ്ടത്. അപ്പൊ ഞാനടങ്ങുന്ന കുറച്ച് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തകർ ഇതുപോലുള്ള വീഡിയോകൾ ഇടുമ്പം അതിന് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് കുറെ ആളെ ഞാൻ കാണലുണ്ട്. പലരും ഇടലുണ്ട്. എന്ത് സംബന്ധിച്ച് നമ്മളെന്തിനാ ഇതെല്ലാം, നമ്മൾ ആകെ ഒരു ചെറിയ ടൈമില് നമ്മൾ ഇതൊന്നും പ്രതികരിക്കണ്ട എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ പറയുക, നിങ്ങൾ എന്തിനാണ് പിന്നെ നാളത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഭാവി തലമുറകളെ ഉണ്ടാക്കി വെക്കുന്നത്? അതായത് നിങ്ങളുടെ മക്കളെ എന്തിനാണ് ഉണ്ടാക്കി വെക്കുന്നത്? അവർക്കും ജീവിക്കണ്ടേ? അപ്പൊ അവർക്ക് വേണ്ടി വേറെ ഒരാള് വരുന്ന അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവര് വളരുന്നവരെ നമ്മൾ അവരെ സംരക്ഷിക്കുന്നില്ല. എല്ലാ കാര്യത്തിലും അവര് പിന്നെ വീഴുന്നുണ്ടോ ചാടുന്നുണ്ടോ എല്ലാം നോക്കി നമ്മൾ നടക്കുന്നില്ലേ? തലയിൽ വെച്ച ചെറിയൊരു പേനരിക്കും താഴത്ത് വെച്ച ചെറിയൊരു ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ കൊണ്ട് നടക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ അവരെ വാർത്തിയെടുക്കണം. അപ്പം ആ ഒരു കാലം വരെ, ആ ഒരു ഘട്ടം വരെ നമുക്ക് എങ്ങനെയാണോ താങ്ങായും തണലായും കിടക്കാൻ പറ്റുന്നത് അങ്ങനെ കിടക്കണം. അതുപോലെ തന്നെയാണ് നമ്മളെ നാടും നമ്മളെ സമൂഹവും. നമുക്ക് നാടിനോടും സമൂഹത്തോടും ഒരു പ്രതിബദ്ധത ഉണ്ട്. അപ്പം അത് എന്താ പറയാ, ഇങ്ങനെയുള്ള രീതിയിലെങ്കിലും നിങ്ങൾ ആ ഒരു എന്താ പറയാ പ്രതികരണ ശേഷി ഇല്ലാണ്ടാക്കല്ലേ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളതിന് പ്രതികരിക്കുക. എന്താണ് പ്രതികരിക്കാത്ത? ഭയങ്കര പറയുന്നുണ്ടല്ലോ നോർത്തിൽ അങ്ങനെയാണ്, വൃത്തിയില്ല, മെനയില്ല, അതില്ല, ഇതില്ല. എന്നിട്ട് ഇവിടെയുള്ള ആൾക്കാർക്കോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആർക്കും ഒന്നും ശബ്ദിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ കണ്ണൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ആ ഒരു ബസ് സ്റ്റാൻഡിന്റെ ആ ഒരു ഏരിയയിൽ, അതായത് കന്റോൺമെന്റ് ഏരിയ മൊത്തം നോക്കുവാണെങ്കിൽ നമ്മുടെ സെന്റ് മൈക്കിൾസ് സ്കൂൾ വരെയുള്ള ആ ഒരു ഏരിയയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുൻപ് കണ്ടിട്ടുണ്ടാവും, കുറേ അധികം വേസ്റ്റ് ഉണ്ടായിരുന്നു, കുറേ അധികം വേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഈയിടെ ആയിട്ട് ആ ഒരു വേസ്റ്റ് കുറച്ചൊക്കെ കുറവുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാനാണ് കേട്ടോ, ഞാനിത് എന്നെ പുകഴ്ത്താനല്ല കേട്ടോ, നിങ്ങൾക്ക് ഇത് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്കും ഇത് ചെയ്യാം, ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും പ്രചോദനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നതാണ്. ആക്ച്വലി ഇത് സംഭവിക്കാനുള്ള കാരണം എന്താ പറയുക നിങ്ങൾക്ക്? ഞാനാണ് കാരണം എന്ന് പറഞ്ഞല്ലോ. ഇത് സംഭവിക്കാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ ഓട്ടോ എടുക്കുന്ന ടൈമിൽ ഒരു 2 മാസം മുൻപേ പിന്നെ കണ്ണൂർ കോട്ടയ്ക്ക് ഒരു ട്രിപ്പ് പോയി. പിന്നെ അവിടുന്ന് റിട്ടേൺ ഒരു 2 ലേഡീസ് എൻ്റെ വണ്ടിയിൽ കയറി യാദൃശ്ചികമായിട്ട്. അവർക്ക് പോകേണ്ടിയിരുന്നത് പിന്നെ ഈ ഒരു കന്റോൺമെന്റ് ഏരിയയിൽ, അതായത് മിലിറ്ററി ക്യാമ്പിന്റെ ഉള്ളിലായിരുന്നു, അവിടെ അവരെ അക്കോമഡേഷൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ അവിടെ ഇറങ്ങുന്ന ടൈം ഇതുമായിട്ട് ഞാൻ കുറേയായി മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എങ്ങനെ അവരെ അപ്രോച്ച് ചെയ്യും, ആ ഒരു പിന്നെ കന്റോൺമെന്റിന്റെ പിന്നെ ഓഫീസിൽ എങ്ങനെ പോയിട്ട് പറയും എന്നുള്ളതിനെ പറ്റി ഞാൻ കുറെ ചിന്തിച്ച ഒരു കാര്യമായിരുന്നു. അപ്പം യാദൃശ്ചികമായിട്ട് അവരോട് സംസാരിക്കേണ്ടി വന്നു. ഞാൻ സംസാരിച്ചു. സംസാരിക്കുന്ന ടൈമിൽ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ചോദിച്ച ടൈമിൽ അവർ പറഞ്ഞ കാര്യം, ഒരാള് പിന്നെ അവിടുത്തെ മുതിർന്ന ഒരു ഓഫീസറുടെ ഭാര്യയും മറ്റേ ആളുടെ അമ്മയുമായിരുന്നു. അപ്പം ഞാനിത് അവരോട് ബോധ്യപ്പെടുത്തി. ഞാൻ പറഞ്ഞ്, നമ്മുടെ നാടിന് ഭയങ്കര കുറച്ചിലല്ലേ ഇങ്ങനെ ഒരു കന്റോൺമെന്റ് ഏരിയ ഇങ്ങനെ നിൽക്കുമ്പം പിന്നെ ഇത്തരത്തിൽ ഇവിടെ കാണുക എന്നുള്ളത്. സത്യത്തിൽ ആ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. വെറും ഒരു ദിവസത്തിന്റെ ഗ്യാപ്പിൽ ഇത്ര നാള്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര നാളാണോ ഞാൻ ഇതിന്റെ ബാക്കിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്, അത്രയും നാളും വേണ്ടി വന്നിരുന്നില്ല, അത്രയും മണിക്കൂറും വേണ്ടി വന്നിരുന്നില്ല. ഞാൻ യാദൃശികമായിട്ട് അതിലെ വണ്ടി എടുത്ത് പോകുന്ന ടൈം കാണുന്നത് രണ്ട് പിന്നെ പട്ടാളക്കാരായിരുന്നു. അവര് എന്നെ കൈനീട്ടി, വണ്ടിക്ക് കൈ നീട്ടി. അവർക്ക് എന്തോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ച എന്നെ എന്തോ ചോദ്യം ചെയ്യാനോ മറ്റാണ്. പക്ഷെ ഞാൻ വണ്ടി സൈഡാക്കിയാലും ഞാൻ അവരോട് അങ്ങോട്ടേക്ക് ഫ്രണ്ട്ലി ആയിട്ട് ഞാനും പറഞ്ഞു, "ये क्या हो गया, आप आज सब ക്ലീൻ കർ രഹാ ഹൈ?"
അപ്പൊ അവര് ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യം, അതാരോ കംപ്ലൈന്റ് ചെയ്തത്. അവരറിയുന്നില്ലല്ലോ പൊട്ടന്മാര് ഞാനാണ് കംപ്ലൈന്റ് ചെയ്തതുള്ളത്. പക്ഷെ അവര് അറിയാം കേട്ടോ. ഞാൻ തന്നെ അവരോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനാണ് ആ വ്യക്തി, ഞാനാണ് കംപ്ലൈന്റ് ചെയ്തത്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾക്കും ചെയ്യാൻ പറ്റൂല എന്നല്ല, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാനൊരു ഈ ഒരു സ്റ്റോറി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം ആയതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ എന്തായാലും അതിന് റിസൾട്ട് ഉണ്ടാവും.